നമുക്കിപ്പം ക്യാമറകൾ ആദ്യം സെറ്റ് ചെയ്യണോ അല്ല നിങ്ങൾ പ്ലാസ്റ്റിക് കഴിഞ്ഞ ശേഷം ഇതുപോലുള്ള കോണ്ടിയൂട്ടുകൾ ഓപ്പൺ ആയിട്ട് അടിച്ചിട്ട് ചെയ്യണോ എന്നുള്ളത്. കൺസീൽഡ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലത് ക്യാമറയുടെ പൈപ്പുകൾ ഇട്ട് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനിയിപ്പോൾ ക്യാമറ വെക്കുന്നത് നമുക്ക് ഏത് ആംഗിളിൽ വെക്കണം, ഏത് രീതിയിൽ വെക്കണം, എവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഏരിയ കംപ്ലീറ്റ് കവറാന്നുള്ളത് നമുക്കൊരു ക്യാമറ സെറ്റ് ചെയ്യുന്ന ഒരാളെ കൊണ്ട് നോക്കിച്ചിട്ട് തന്നെ നമ്മൾ കൃത്യമായി ചെയ്യണം. ഇനിയല്ല നമ്മളൊരു സ്വന്തം ഇഷ്ടപ്രകാരം അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാൽ നമുക്ക് ഏരിയകൾ കവർ ചെയ്യാൻ പറ്റൂല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. പിന്നെ അതിന് വേണ്ടി ഉപയോഗിക്കുന്ന വയറുകൾ ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് Cat6 cable തന്നെ നിർബന്ധമായി നിങ്ങൾ വലിക്കുക. അതാകുമ്പോൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വയർ തന്നെയാണ് ഇത്. അപ്പോൾ നമുക്ക് ഇത്തരം വയറുകൾ വലിക്കാൻ നമുക്ക് എത്ര mm എത്ര ഇഞ്ചിൻ്റെ നമുക്ക് പൈപ്പുകൾ കോണ്ടിയൂട്ടുകൾ ഇടണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, എന്തായാലും നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ വേണ്ടി പോകുന്നില്ല. ഈ വീഡിയോ കൺസീൽഡ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല ഒന്നോ രണ്ടോ ക്യാമറകൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ 20 mm പൈപ്പ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. 20 mm എന്ന് പറഞ്ഞാൽ മുക്കാലിഞ്ച് പൈപ്പ്, പിന്നെ വരുന്നത് അരയിഞ്ച് പൈപ്പ്, പിന്നെ വരുന്നത് ഒരു ഇഞ്ച് പൈപ്പ്. നമുക്ക് കാരണവശാൽ നിങ്ങൾ ഈ അരയിഞ്ച് വെച്ചിട്ട് നിങ്ങൾ ക്യാമറയ്ക്ക് വേണ്ടി ഇടാൻ വേണ്ടി പാടില്ല. ഒരു കേബിൾ വരുന്നതാണെങ്കിൽ നമുക്ക് ഒരു ലെങ്ത്തിൽ ഒരു മൂന്നോ നാലോ ലെങ്ത്തിൽ നമുക്ക് ഈ അരയിഞ്ചിലൂടെ പോകും. ബെൻഡ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ഈ ഒരു പൈപ്പിനകത്തേക്ക് കൂടെ നമുക്ക് ഈ പറയുന്ന Cat6 cable കൊണ്ടുപോകാൻ വേണ്ടി പറ്റൂല. പിന്നെ ഇത് വളരെ ശക്തമായ രീതിയിൽ വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വളരെ നേരിയ രീതിയിലുള്ള വയറുകൾ അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് വർക്കിംഗ് അല്ലാന്നുണ്ടെങ്കിൽ ക്യാമറേൻ്റെ വിഷ്വലുകൾ ഒരിക്കലും അവിടെ കിട്ടാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഈ അരയിഞ്ചിൻ്റെ യാതൊരു ഉപകാരമില്ല. ഇനി നമുക്ക് മുക്കാലിഞ്ച് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച്, ഒരു മുക്കാലിഞ്ചിലൂടെ മാക്സിമം പോകാൻ പറ്റുന്ന വയറുകൾ നമുക്കൊരു 3 വയറുകൾ കൂടുതൽ ബെൻഡ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 3 വയറുകൾ ഈസി ആയിട്ട് നമുക്ക് വലിക്കാൻ വേണ്ടി പറ്റും. അതും വളരെ ശക്തമായ രീതിയിൽ വലിച്ച് വാരി വലിക്കാൻ വേണ്ടി പറ്റില്ല. 3 വയറ് വളരെ നീറ്റായിട്ട് പോകും. 25 mm പൈപ്പ് ആണെങ്കിൽ നമുക്ക് 4 വയറുകൾ ഇതിൻ്റെ അകത്ത് വലിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് നമുക്ക് വയറുകൾ കൊണ്ടുപോകാൻ പറ്റും. നമുക്കിനി ഫ്യൂച്ചറിൽ നമുക്കിനിപ്പോൾ ക്യാമറേൻ്റെ വയറുകൾ ഡാമേജ് ആയി, ഇനിയിപ്പോൾ ആ ഡാമേജ് ആയ വയറുകൾ വലിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം ഈ അരയിഞ്ച് പൈപ്പുകൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് റീ വയർ ചെയ്യാൻ വേണ്ടി ഒരിക്കലും പറ്റില്ല. അതിനുവേണ്ടി നമ്മൾ മുക്കാലിഞ്ച് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചിൻ്റെ പൈപ്പുകൾ തന്നെ മാക്സിമം കൺസീൽഡ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഈ Cat6 cable നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഓരോ സ്ഥലത്തും ഓരോ റേറ്റ് ആണ്, ഓരോ കമ്പനിക്കാരും ഓരോ റേറ്റ് തന്നെ ഉണ്ട്. ഇതിന് നമുക്ക് 100 മീറ്റർ വയറ വാങ്ങി ഇത് അത്യാവശ്യം വേണ്ടുന്ന ഏരിയകളിൽ മാത്രം ഇടാൻ വേണ്ടി, അതായത് കുറച്ച് ബെൻഡുകൾ വരുന്ന ഏരിയയിൽ നമ്മൾ ആദ്യമേ ഇട്ട് വെച്ചിട്ടുണ്ട്. അതായത് രണ്ടോ മൂന്നോ വയറുകൾ വരുന്നുണ്ടെങ്കിൽ നമുക്കിത് കൂടി പറ്റിയിട്ട് വലിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട് കേട്ടോ. അത് ലൂസ് വയറുകൾ വാങ്ങുമ്പോൾ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ഡാമേജ് റോൾ വരുന്ന ഭാഗങ്ങളിൽ ഈ രീതിയിൽ റോളിങ്ങിൽ ഡാമേജുകൾ വരും. ഈ ഡാമേജുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വയർ വലിച്ചതിന് ശേഷം നമുക്ക് നെറ്റ്വർക്ക് അല്ലാന്നുണ്ടെങ്കിൽ സിഗ്നൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ ഇത് ചിലപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കട്ടാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ പിന്നെ ഇത്തരം രീതിയിൽ മാക്സിമം വയറുകൾ മടക്കാതിരിക്കുക കേട്ടോ. ഓക്കെ, ഈ രീതിയിൽ ഒരു കാരണവശാലും നമ്മൾ ഈ ക്യാമറകളുടെ വയറുകൾ മടക്കാതിരിക്കുക. കാരണം ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള വയറ് 99% ഡാമേജ് ആവും. അതുകൊണ്ട് ഒരു കാരണവശാൽ ഇത്തരം രീതിയിൽ മടക്കാണ്ടിരിക്കുക. ക്യാമറ വെക്കുന്ന ഭാഗങ്ങളിൽ എങ്ങനെയായാലും നമ്മൾ ബോക്സുകൾ വെക്കുന്നത് നല്ലതാണ്. ഒന്നുകിൽ 3MD box വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ 6x4 PVC ബോക്സുകൾ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക.
അതാകുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന സോക്കറ്റുകൾ ഗ്യാരണ്ടിയാണ്, അതിൻ്റെ അകത്ത് സീൽഡ് ആയിട്ട് വരും. ഒരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ നമുക്ക് അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വീട് വയറിംഗ് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ ഇലക്ട്രീഷ്യനെ കൊണ്ട് ചെയ്യിക്കുക, ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആ കാര്യത്തിലേക്ക് തീരുമാനം എടുക്കുക. അതുപോലെ തന്നെ നെറ്റ്വർക്കിനായാലും ശരി, നമുക്ക് ഓരോ റൂമിലേക്ക് വേണ്ടുന്ന നെറ്റ്വർക്കിനും കൂടി നിങ്ങൾ ഇട്ട് വെക്കുക. ഇപ്പം നെറ്റ്വർക്കിന്റെ കാലമാണ്, അപ്പോൾ നെറ്റ്വർക്ക് ഇല്ലാത്ത രീതിയിൽ യാതൊരു പരിപാടിക്ക് നിൽക്കാൻ നിൽക്കണ്ട. കൺസീൽ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിന്റെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ക്വാണ്ടിറ്റിയിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും പിന്നീട് നിങ്ങൾക്ക് തല ചൊറിഞ്ഞിരിക്കേണ്ടി വരില്ല.